അന്നത്തെ മേലാറ്റൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ നെഞ്ചിൽ കൂടെയാണ് ഞങ്ങൾ ഈ റോഡ് റോളർ നിരത്തി അടിച്ചിട്ടുള്ള ഓരോ ബക്കറ്റും നിങ്ങളുടെ അണ്ണാക്കിലേക്കാണ് ഞങ്ങൾ ഒഴിച്ചിട്ടുള്ളത്. കണ്ടോളി. നമസ്കാരം, Haneefa pandikkad ആണ്. നമ്മൾ മേലാറ്റൂർ പഞ്ചായത്തിനെ കുറിച്ചാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മോശമായ റോഡ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോഡിന്റെ അവസ്ഥയെ കുറിച്ചാണ്. അന്ന് നമ്മുടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊതുസമൂഹത്തിന് മുൻപിൽ, എത്രയും പെട്ടെന്ന് ഈ റോഡ് ആദ്യം മുൻ പഞ്ചായത്ത് നിലവിലുണ്ടായിരുന്ന അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡായിരിക്കും ആദ്യം ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വാക്ക് പാലിച്ചിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ, കണ്ടു നോക്ക്. ഓക്കെ, ആ 9-ാം വാർഡാണത്. ആ നിങ്ങൾ അന്ന് ആ കാണുന്ന ഇതിൽ കാണുന്ന 9-ാം വാർഡാണ്. അതൊന്ന് കണ്ടു നോക്ക്. ഏതായാലും ഇതാണ് വാക്ക് പാലിച്ചിട്ടുണ്ട്. ഓക്കെ, ജനങ്ങളുടെ മുമ്പിൽ വെറുതെ പറയുന്നതല്ല, വികസനത്തിനൊരു വോട്ട്. ഇനിയാണ് വികസനത്തിനൊരു വോട്ട്. ആ പൊളിഞ്ഞ റോഡിനല്ല വികസനത്തിന്. അവരങ്ങനെ ചോദിച്ചിരുന്നത്. ഈ പൊളിഞ്ഞ പാളീസായ റോഡിന്, റോഡും അല്ല തോടും അല്ല കടന്ന റോഡിന് വികസനത്തിനൊരു വോട്ട്. അതായിരുന്നു ആ വികസനത്തിന് വോട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ. 86 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ 9-ാം വാർഡിൽ വിജയിച്ചിട്ടുണ്ട്. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി.
ഇത് വന്നുകാണ്ട് എടുത്ത വീഡിയോ ആണ്. ഇവിടെ വന്നെടുത്ത വീഡിയോ ആണ്. ഇത് കണ്ടിട്ടില്ല, വെറുതെ ആരെങ്കിലും അയച്ചെന്ന വീഡിയോ എടുത്തല്ല കേട്ടോ. അതുകൂടി മനസ്സിലായിക്കോളൂ.
എന്തൊരു ചോർക്ക ഇട്ട് ചോറ് വെച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന വാർഡിന്റെ അവസ്ഥയാണിത്. അപ്പൊ എന്തായിരിക്കും പഞ്ചായത്ത് മറ്റുള്ള ആളുകളുടെ വാർഡിന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചാൽ മതി. 10 പൈസന്റെ ഉപകാരമില്ലാത്ത. കാരണം എന്താ അറിയോ, ഇത് വെറുതെ പറയുന്നതല്ലതാ, ഞാൻ തമാശ പറയുന്ന തെളിവോട് കൂടെ കണ്ടോളി. ഇത് എന്താ എങ്ങനെയുണ്ട്? നല്ല റോഡല്ലേ? മേലാറ്റൂര് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ വാർഡാണ് ഈ കാണുന്നത്. കണ്ണ് കണ്ണ് നിറയെ കണ്ടോളി. സഖാക്കളെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത്തരമുള്ള ആളുകൾക്ക് മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോഡാണ്ടോ ഇത്? പറഞ്ഞു കൊടുക്കണോ, കാണണോ? മേലാ കണ്ണ് ഒരു പുള്ളി ടാറ് ഇതിന്റെ മുകളിൽ കൊഴിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. നാണോ മാനോ ഇല്ലാത്ത പോലെ ഇത്ര പോരോലടങ്ങൾ. എന്നിട്ടാണല്ലോ നിങ്ങൾ മേലാറ്റൂർ പഞ്ചായത്തിന് വോട്ട് നൽകണം, വികസനത്തിനൊരു വോട്ട്, വികസനത്തിന് വോട്ട്. വികസനത്തിനല്ല, ആളുകളെ അടിച്ചോടിക്കണത് പോലുള്ള ആളുകളൊക്കെ വികസനങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഞാൻ സ്നേഹത്തിന് പറഞ്ഞു അവിടെയുള്ള റോഡ് നല്ല ക്ലിയർ ആയി കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് മാത്രമാണ് നിങ്ങൾക്ക് പറയാം പ്രിയപ്പെട്ടവരെ. അപ്പൊ നന്ദി, നമസ്കാരം. അപ്പൊ പൊന്നാന്റെ ചങ്ങായിമാരെ, ഇത് മേലാറ്റൂർ 9-ാം പാർട്ട് ഉച്ചാരക്കടവ് നിന്ന് തിരിയുന്ന വലത്തോട്ട് തിരിയുന്ന റോഡാണ് മണ്ണാർക്കാട് റോഡിൽ നിന്ന്. അവിടെ തിരിയ പള്ളിന്റെ റോഡുണ്ട്, പുഴ റോഡ് എന്ന് പറയും. അണ്ട ഈ റോഡൊക്കെ ചത്ത് ചീഞ്ഞുകാണ്ട് അവനെ മനസ്സിലായ ചത്ത് പുഴുത്ത് കിടക്കായിരുന്നു. ഇതാ ഈ റോഡൊക്കെ കണ്ടങ്ങൾ, ഇതാ നമ്മൾ വാക്ക് പാലിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പറോട് അന്ന് നിർത്തി പൊതുജന മധ്യത്തിൽ നിർത്തിയിട്ട് അവർ പറഞ്ഞതാണ്, ആ മെമ്പർ പറഞ്ഞാണ് നമ്മോട് എത്രയും പെട്ടെന്ന് ചെയ്തു തരും ഇൻഷാ അള്ളാന്ന്. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതാണ് വികസനത്തിനൊരു വോട്ട് എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോഴാണ് ശരിക്കും റോഡായത്. ഇതിൻ്റെ മുമ്പ് റോഡായിരുന്നോ കോടായിരുന്നോ ഇങ്ങോട്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എടാ മാന ഔസാന്യ ഉസുറും പുളിയും മാന ഔസാന്യ ഉണ്ടടാ ഞങ്ങൾക്ക്. ഇങ്ങോട്ടൊന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. ഇതാ നമ്മളെ പഞ്ചായത്ത് മെമ്പർ ഇതാ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇതാ എരൂത്ത് റമ്മിലത്ത് കാട്ടോളി നിങ്ങൾ കണ്ടോളിമാണെങ്കിൽ കണ്ണ് നിറയെ കാണടാ. സഖാക്കന്മാർക്ക് നല്ല അടിച്ച് നീർന്ന് നിന്ന് നട്ടെല്ല് നിവർത്തി നിന്ന് കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാം. മനസ്സിലായോ? 86 വോട്ടിന്റെ ഭൂരിപക്ഷം തന്ന ജനങ്ങൾ പിന്നെ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞേ അതേ ബൈക്കാട്ടോ. ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതേ ബൈക്ക്, അതേ ആള്, അതേ ഡ്രൈവർ. ഇതൊക്കെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾ ചെയ്ത റോഡ്, ആ റോഡിൽ കൂടി പോകുമ്പോൾ എന്തൊരു അഭിമാനം ഉണ്ടെന്ന് അറിയാം നിങ്ങൾ ജനങ്ങളെ മുമ്പിൽ. ഇതാ ഒരു മാസം തികഞ്ഞിട്ടില്ല, പഞ്ചായത്ത് മെമ്പർ ഒപ്പിട്ടിന്റെ മഷി ഉണങ്ങിയിട്ടില്ലടാ. അതിന്റെ മുമ്പടാ റോഡ് ടാറിയിട്ട് കണ്ടോളിയടാ വേണമെങ്കിൽ. ഇതാണ് വികസനം. വികസനത്തിനൊരു വോട്ടിന്ന് അല്ല, പൊളിഞ്ഞ് ചാടി പാളീസായ കുത്തുപാള എടുത്ത ആ റോഡിനല്ല ഞങ്ങൾ വികസനത്തിനൊരു വോട്ട്. ജനങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ വികസനത്തിനൊരു വോട്ട് നൽകി. അതാണ് ആ ജനങ്ങൾക്കുള്ള ആ ജനങ്ങൾക്കുള്ള അംഗീകാരമാണ്. വോട്ട് ചെയ്ത ജനങ്ങൾക്ക്, നല്ലവരിൽ നല്ലവരായ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളായ ഉച്ചാരക്കടവിലെ 9-ാം വാർഡിലെ നല്ല മനുഷ്യത്വമുള്ള വോട്ട് നൽകിയ മുഴുവൻ ആളുകൾക്കുമുള്ള അംഗീകാരമാണത് അവർക്കുള്ളത്. കാരണം തരോ, അവർക്ക് നല്ലതുപോലെ നടക്കാം, നല്ലതുപോലെ ജീവിന വാഹനം ഓടിച്ചു പോകാം. അതാണ് റോഡ്. വാക്ക് എന്ന് പറഞ്ഞാൽ അതാണ്, വാക്ക് പാലിക്കണം. റോഡിന്റെ വീതിയൊക്കെ കണ്ടങ്ങൾ, ഇത്ര വീതി ഉണ്ടായിരുന്ന ചത്ത് ചീഞ്ഞ റോഡായിരുന്നു. നിങ്ങൾ കണ്ടിരുന്നില്ല റോഡിന്റെ അവസ്ഥ? ഒരു പിന്നെ മണ്ണുമല്ല ചാണകമല്ല. എന്നിട്ട് അതിന് വികസനത്തിന് ഒരു വോട്ട്, നിങ്ങൾ വികസനത്തിനൊരു വോട്ട്. നാണം മാനം ഉസുറും പുളിയും മാനം അവസാനം ഉണ്ടെന്നല്ലോ നിങ്ങൾക്ക് ജനങ്ങളെ മുമ്പിൽ വോട്ട് ചോദിക്കാൻ. ഇതാണ് റോഡ്. ഇനിയുണ്ട്, അടുത്തതൊക്കെ നമ്മൾ ചെയ്യാന്ന് കിടക്കുന്നുണ്ടോ. ഇത് തുടക്കം. ഇതെന്താ നിങ്ങൾ, ഇത് നിങ്ങളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നെഞ്ഞത്ത് കൂടി ഞങ്ങൾ റോഡ് ഡോളർ എടുത്തുകൊണ്ട് നിരത്തിയതാണിത്. നിങ്ങളൊക്കെ നെഞ്ഞത്ത് കൂടി മറ്റേ വോട്ട് ചോദിച്ചാൽ പോയ സഖാക്കോടെ നെഞ്ഞത്ത് കൂടിയാണ് ഈ ടാർ ഇട്ടിക്കണത്. അത് മനസ്സിലായിക്കോളി നിങ്ങൾ. നിങ്ങളൊക്കെ അണ്ണാക്കിലേക്കാണ് ഓരോ കുറ്റിയും ടാർ ഒഴിച്ചിക്കണത്. അത് മനസ്സിലാക്കിയാൽ മതി. ഈ ജാതി വികസനങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണ നിങ്ങൾ? മഷി ഉണങ്ങണിന് മുമ്പടാ കാണടാ, കണ്ട് പഠിക്ക്. ഇതാണ് മേലാറ്റൂർ പഞ്ചായത്തിൽ ഇപ്പൊ നടക്കുന്ന വികസനം. മനസ്സിലാക്കിക്കോളി.